ശബരിമലയിൽ നടവരവിലും ഭക്തരിലും വൻ വർദ്ധനവ്. നൂറ്റി അറുപത്തിമൂന്ന് കോടിയിലധികം രൂപയാണ് ഇരുപത്തിയൊൻപത് ദിവസത്തെ വരുമാനം. കഴിഞ്ഞ വർഷത്തേക്കാൾ ഇരുപത്തിരണ്ട് കോടി രൂപയുടെ വർധനവുണ്ടായി. അരവണ വിൽപ്പനയിൽ പതിനേഴ് കോടിയുടെ വർധനവുണ്ടായി. ഇതുവരെ ഇരുപത്തിരണ്ട് ലക്ഷത്തിലധികം പേർ ദർശനം നടത്തിയതായും തിരുവിതാംകൂർ ദേവസ്വം പ്രസിഡന്റ് പി എസ് പ്രശാന്ത് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ഇരുപത്തിയൊൻപത് ദിവസം പൂർത്തിയാകുമ്പോൾ ആകെ വന്നിട്ടുള്ള വരുമാനം നൂറ്റി അറുപത്തിമൂന്ന് കോടി എൺപത്തിയൊൻപത് ലക്ഷത്തി ഇരുപതിനായിരത്തി ഇരുന്നൂറ്റി നാല്. നൂറ്റി അറുപത്തി മൂന്ന് എൺപത്തി ഒൻപത് ഇരുപത് ഇരുന്നൂറ്റി നാല്, അതായത് നൂറ്റി അറുപത്തി മൂന്ന് കോടി എൺപത്തൊമ്പത് ലക്ഷത്തി ഇരുപതിനായിരത്തി ഇരുന്നൂറ്റി നാല്. ഇതേ സമയം കഴിഞ്ഞ വർഷം, ഇതേ കാലയളവിൽ കഴിഞ്ഞ വർഷം നൂറ്റി നാൽപ്പത്തൊന്ന് കോടി പന്ത്രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റേഴായിരത്തി എഴുന്നൂറ്റി ഇരുപത്തി മൂന്നായിരുന്നു. നൂറ്റി നാൽപ്പത്തൊന്ന് പന്ത്രണ്ട് തൊണ്ണൂറ്റേഴ് എഴുന്നൂറ്റി ഇരുപത്തി മൂന്ന് ആയിരുന്നു. എന്ന് പറഞ്ഞാൽ ഇപ്രാവശ്യം അധികമായി ഇരുപത്തിരണ്ട് കോടി എഴുപത്താറ് ലക്ഷത്തി ഇരുപത്തിരണ്ടായിരത്തി നാനൂറ്റി എൺപത്തി ഒന്ന് കോടി രൂപയുടെ അധിക വരുമാനമാണ്.